നിനക്കാവശ്യമുള്ളതൊക്കെ തന്നതാരാ? നിനക്ക് കുടിക്കാൻ വെള്ളം തന്നതാരാ? അല്ലാഹുല്ലദീ അൻസല മിനസ് സമാഇ മാആ. ആകാശത്ത് നിനക്ക് വെള്ളം തന്നത് ഞാനല്ലയോ? നിനക്ക് കുടിക്കാൻ വെള്ളം മാത്രമല്ല, നിനക്ക് കഴിക്കാൻ ഭക്ഷണം തന്നത് ഞാനല്ലയോ? ഫഅംബത്നാ ഫീഹാ ഹബ്ബാ വഇനബൻ വഖൽബാ. നിനക്ക് ധാന്യമണികളെ മുളപ്പിച്ചു തന്നത് ഞാനല്ലയോ? അള്ളാഹു പറയാ, നിനക്ക് ഞാൻ അരിയും ഗോതമ്പും മുളപ്പിച്ച് ഭക്ഷണം തന്നത് ഞാനല്ലയോ? നീ അരിയും ഗോതമ്പും മാത്രം കഴിച്ചു വളരണ്ട, നിനക്ക് നല്ല പോഷക മൂല്യങ്ങളുള്ള പഴങ്ങൾ തന്നതാരാ? വഅമ്പത്തി വസൈതൂനം വനഖലാ വഹദായിക ഗുൽബാ. വസൈതൂന നിനക്ക് ഞാൻ അത്തിപ്പഴം തന്നില്ലയോ? വനഖില പോഷക ഗുണമുള്ള ഈത്തപ്പഴം നിനക്ക് ഞാൻ തന്നില്ല അടിമേ. ചിന്തിക്ക്, ഖുർആനാണ് ബാഖവി പറയുന്നത്, കബീർ ബാഖവി വെളിയിൽ നിന്നൊന്നും പറയുന്നില്ല. ഇത് അള്ളാന്റെ ഖുർആനാണ്. പതിനെട്ട് വർഷം ഈ വിനീതം വഅദ് പറഞ്ഞത് ഈ ഖുർആനിനെ കുറിച്ചാണ്, ഇന്നും പറഞ്ഞത് ഈ ഖുർആനിനെ കുറിച്ചാണ്. നിനക്ക് കുടിക്കാൻ വെള്ളം മാത്രമല്ല, നിനക്ക് കഴിക്കാൻ ഭക്ഷണം തന്നില്ലേ, നിനക്ക് പഴം ഞാൻ തന്നില്ലേ? പഴം മാത്രമല്ലല്ലോ, നിനക്ക് പാല് നിനക്ക് ഞാൻ ഊട്ടി വളർത്തിയതല്ലേ. വഇന്നലക്കും ഫിൽ അൻആമി ലഇബ്റാ നുസ്ഖീകും മിമ്മാ ഫീ ബുത്തൂനിഹാ മിൻ ബൈനി ഫർഫിൻ വദമൻ ലബനൻ ഖാലിസാ. നാൽക്കാലികളുടെ വയറിന്റെ ഉള്ളിൽ നിന്ന് രക്തവും ചാണകവും പോകുന്നതിന്റെ ഇടയിലൂടെ ചാണകത്തിന്റെ ദുർഗന്ധമില്ല, രക്തത്തിന്റെ നിറവുമില്ല, ഇത് രണ്ടും കലരാതെ നിനക്ക് തൂവെള്ള നിറമുള്ള രുചികരമായ പാല് തന്നില്ലയോ? ഉമ്മയേക്കാൾ സ്നേഹം അള്ളാഹുവിനാണ് സഹോദരങ്ങളെ. നിനക്ക് വെള്ളം മാത്രമല്ല, നിനക്ക് പഴം മാത്രമല്ല, നിനക്ക് ഭക്ഷണം മാത്രമല്ല, നിനക്ക് പാല് മാത്രമല്ല, നിന്നെ ഞാൻ പാലും തേനൂട്ടി വളർത്തി തന്നില്ല മാനവാ. വൗഹാ റബ്ബുക ഇലൻ നഹ്ലി അനിത്തഖിദീ മിനൽ ജിബാലി ബുയൂതാ. നിനക്ക് ഞാൻ തേനീച്ചയിൽ നിന്ന് തേനൂട്ടി തന്നത് നിനക്ക് വേണ്ടിയല്ല അടിമേ. അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹുവേ, നീ എനിക്ക് വെള്ളം തന്നു റബ്ബേ, നീ എനിക്ക് ഭക്ഷണം തന്നു റബ്ബേ, നീ എനിക്ക് പഴം തന്നു റബ്ബേ, നീ എനിക്ക് പാല് തന്നു റബ്ബേ, നീ എനിക്ക് തേന് തന്നു റബ്ബേ. പടച്ചവനെ, വെയിലും മഴയും കൊള്ളാതെ കിടന്നുറങ്ങാനൊരു വീട് വേണമല്ല. ആരാ നിനക്ക് വീട് തന്നത്? പഞ്ചായത്ത് കമ്മിറ്റിയോ? വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകനാ. സൂറത്തുൻ നഹ്ല്, അല്ലാഹു നിനക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഒരു വീട് തന്നില്ലയോ? വീട് തന്നപ്പോ പറഞ്ഞു, റബ്ബേ, വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിട്ട് ബോറടിക്കുന്നു, എനിക്ക് കളി പറയാൻ, തമാശ പറയാൻ, എന്റെ ജീവിതത്തിന്റെ സന്തോഷവും സങ്കടവും പങ്കിടാൻ എനിക്കൊരു ഭാര്യ വേണം റബ്ബേ. വമിനായാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ. എവിടെയോ കിടന്ന ഒരു പെണ്ണിനെ ഒരു ഭാര്യയായി തന്നത് ഞാനല്ലയോ? പടച്ചവനെ, ഭാര്യ ഞാനും ജീവിച്ചിട്ട് വിരസതയുണ്ട് റബ്ബേ. ഒന്ന് കളിപ്പിക്കാൻ, താലോലം പാടാൻ, ഉപ്പാന്ന് വിളിക്കാൻ ഒരു മോനെ വേണമല്ലോ. ആരാ മക്കളെ തന്നത്? ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ് യഹബു ലിമൻ യശാഉ ഇനാഥാ വയഹബു ലിമൻ യശാഉ ദുകൂർ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺമക്കളെ കൊടുക്കും, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പെൺമക്കളെ കൊടുക്കും, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺമക്കളെയും പെൺമക്കളെയും കൊടുക്കും. ഇതൊക്കെ തന്നിട്ട് അള്ളാഹു പറയാ, എടാ നിനക്ക് ആവശ്യമുള്ള വെള്ളം ഞാൻ തന്നില്ലയോ, നിനക്ക് ആവശ്യമുള്ള ധാന്യമണികൾ തന്നിട്ട്, നിനക്ക് ആവശ്യമുള്ള പഴങ്ങൾ നിറച്ചു തന്നിട്ട്, നിനക്ക് ആവശ്യമുള്ള പാല് നിനക്ക് ചുരത്തി തന്നിട്ട്, നിനക്ക് ആവശ്യമുള്ള തേന് തന്നിട്ട്, നിനക്ക് കിടക്കാൻ വീടും നിനക്ക് ജീവിക്കാൻ ഭാര്യയും നിന്റെ സ്വന്തം മക്കളെയും തന്നിട്ട് ഞാൻ അകലേക്കൊന്നും പോയിട്ടില്ല, നിന്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. വനഹനു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നിന്റെ കന്ന ഞരമ്പിനേക്കാൾ അടുത്ത് ഞാൻ ഇരിക്കുന്നുണ്ട് മാനവാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഇത്രയൊക്കെ നമ്മൾ ചോദിക്കാതെ വാരിക്കോരി തന്നിട്ട് സഹോദരാ, ബാങ്ക് വിളിക്കുമ്പോ നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമുക്ക് കൃത്യതയില്ലല്ലോ. സഹോദരി, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിസ്കാരം പോലും കൃത്യതയില്ലല്ലോ. റബ്ബിനോട് ഏറ്റവും നന്ദികേട് കാണിക്കുന്ന അടിമകൾ നമ്മളല്ലയോ. നട്ടുച്ച നേരത്ത് നിന്റെ വീട്ടിലെ പശുവുണ്ടല്ലോ, ആ പശു ദാഹിച്ചു നിൽക്കുമ്പോ അതിനൊരൽപ്പം പുഴുത്തുപോയ വല്ലാതെ ദുർഗന്ധം വമിക്കുന്ന കഞ്ഞിവെള്ളം കൊടുത്തു നോക്ക്. നീ കുടിക്കാതെ മാറ്റിവെച്ച കഞ്ഞിവെള്ളം കൊടുത്തു നോക്ക്. ആ കഞ്ഞിവെള്ളം ഇങ്ങനെ മടമടാന്ന് കുടിച്ചിട്ട് ദാഹം മാറുമ്പോ നാൽക്കാലി പൂത്ത് ആകാശത്തേക്ക് തല ഉയർത്തുന്നത് കാണാം. അതതിന്റെ ഭാഷയാണ് അൽഹംദുലില്ലാ. ദാഹിച്ചിരുന്നപ്പോ നീ എനിക്ക് വെള്ളം തന്നല്ലോ റബ്ബേ. നാൽക്കാലികൾ അള്ളാഹ് സ്തുതിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരി, ഗൾഫിന്റെ വരുമാനം ഒരൽപ്പം കുറഞ്ഞപ്പോഴല്ലേ നമ്മളിപ്പോ ചെലവ് ചുരുക്കാൻ പഠിച്ചത്. ഇത്രയും നാളും ആർഭാടത്തോടെ ജീവിച്ച ഗൾഫിന്റെ വരുമാനങ്ങൾ നമുക്ക് വാരിക്കോരി തന്ന് ഒരു കാലത്ത് അരീക്കോടും പരിസരത്തുമുള്ള കുടിലുകൾ എവിടെ? ഈ അരീക്കോടും പരിസരത്തുമുള്ള ത്യാഗത്തിന്റെ ജീവിതം എവിടെ? ഈ താടി നരച്ച ഉപ്പാപ്പമാരോട് ചോദിക്ക്, ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ അവരത്ര കട്ടപ്പെട്ടിട്ടുണ്ടെന്ന്. വൈകുന്നേരം ഈ പാടത്തും വാഴത്തോട്ടത്തിലും ജോലിയെടുത്തിട്ട് വൈകുന്നേരം വീട്ടിൽ വന്ന് മൺകലത്തിൽ അരിയിട്ട് കഞ്ഞി വെച്ചിട്ട് മക്കളെയും വട്ടത്തിലിരുത്തിയിട്ട് ഉമ്മയും വാപ്പയും കൂടി കഞ്ഞിവെള്ളം കോരി കൊടുത്തിട്ട് അരിയുടെ പറ്റുകളും മക്കൾക്ക് വാരിക്കൊടുത്ത് മക്കളെ വളർത്തിയ ഉപ്പമാരും ഉമ്മമാരും ഇവിടെയുണ്ട്. കെ എഫ് സിയും സാൻഡ്വിച്ചും ബ്രോയിലറും കൊടുത്തിട്ട് മക്കളെ വളർത്തിയ ഉപ്പയോടല്ല, ഈ കാണുന്ന താടി നരച്ച ഉപ്പമാരോട് ചോദിക്ക്. ആ സമയത്തൊക്കെ സഹോദരാ, മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ചാൽ വീട്ടിൽ സ്വലാത്തില്ലായിരുന്നു. അന്നൊക്കെ വീട്ടിൽ ഖുർആൻ ഓതലില്ലായിരുന്നു. അന്നൊക്കെ നമ്മുടെ മക്കൾ ഒന്നിച്ചിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നമ്മുടെ വീടുകളും നമ്മുടെ പള്ളികളും അള്ളാഹുവിന്റെ തക്ബീറുകൾ കൊണ്ട് മുഖരിതമായിരുന്നില്ല ഉമ്മത്തെ. ഇന്നെനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പെങ്ങള്, പടച്ചറപ്പിൽ നിന്ന് നമ്മൾ ഏറെ അകലയിലേക്ക് പോയപ്പോ, ഗൾഫ് നമ്മളെ വല്ലാതെ അഹങ്കാരികളായപ്പോ സൗദിയിൽ പിടിമുറുക്കുന്നു, പ്രവാസികൾക്ക് പിടിമുറുങ്ങുന്നു, സാമ്പത്തിക മേഖല പ്രതിസന്ധിയിലാകുന്നു. പടച്ചറബേ, നാടും വീടും വിട്ടിട്ട് പെങ്ങളെ കെട്ടിച്ചു വിടാൻ, ഒരു ചെറിയ വീടുണ്ടാക്കാൻ, ഉപ്പാന്റെ കടം വീട്ടാൻ ആയിരക്കണക്കിന് മക്കൾ ഗൾഫിലുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒമാനിൽ പോയപ്പോഴും ഒരു ചെറുപ്പക്കാരൻ വണ്ടിയിൽ വന്നിട്ട് പറഞ്ഞത്, ഉസ്താദേ, എന്റെ വാപ്പാക്ക് ഇരുപത് ലക്ഷം രൂപ കടമുണ്ട്. ആ കടം തീർത്തില്ലെങ്കിൽ വാപ്പ ജയിലിലാണ്. എന്റെ ഉപ്പാന്റെ കടം തീർക്കാൻ ഞാനിവിടെ വന്നതാണ്. മുപ്പത്തെട്ട് വയസ്സായി, കല്യാണം കഴിച്ചിട്ടില്ല, കടം തീരാത്തത് കൊണ്ട് ഇങ്ങനെ ജീവിതം ഉരുകിത്തീരുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, എപ്പോഴും വിദേശത്ത് പോകുന്നൊരു സഹോദരങ്ങൾ എന്ന രീതിയിൽ പലരും പറയും, ബാഖവി ദുആയിലും മറക്കരുത്, അള്ളാഹുവേ ഞങ്ങളുടെ ഗൾഫിന്റെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റണേ അല്ലാ, ഞങ്ങളുടെ പ്രവാസികളെ കാക്കണേ അല്ലാ. അതുകൊണ്ട് സഹോദരാ, കഴിഞ്ഞുപോയ ക്ഷേമത്തിന്റെ നാളുകൾ തിരിച്ചു വരാൻ വാനീബൂ ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹു, ഏകനായ അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കുക. പരമാവധി സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ച് പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.